ഹായ്, ഞാനേ ബിൻസിയുടെ വീട്ടിൽ കായംകുളത്ത് പോവാണ് കേട്ടോ. ഇവിടെ ഭയങ്കര മഴയാണ്, ഒരു രക്ഷയുമില്ല. ഞാൻ അവിടെ വിളിച്ചപ്പോഴത്തേക്ക് ബിൻസി പറഞ്ഞു അവിടെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യം അവളെ കാണുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം അവിടെ, എന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. ഞാൻ ബിൻസിയുടെ വീട് തേടി വന്നു. ഇറങ്ങിയപ്പോൾ തൊട്ട് മഴയായിരുന്നു. ആ ഒരു മഴ ഒരു കുറവുമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബിൻസിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഞാനിപ്പം വന്ന് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കായംകുളത്ത് പുള്ളിക്കണക്ക് അല്ലേ, പുള്ളിക്കണക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അപ്പം ബിൻസിയുടെ വീട് ആ കാണുന്നതാണ്. അതുകൊണ്ട് ആ ഷീറ്റ് ഇട്ടേക്കുന്നത് കണ്ടോ. മഴയായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാനും നിവൃത്തിയില്ല. ഞാനൊന്ന് തോരാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. മോനെ, ആ വെള്ളം വീഴുമോ അവിടെയൊക്കെ അതിനകത്ത്? ഒരു കഷ്ടം തന്നെയാണല്ലോ. വന്ന് ഇറങ്ങിയത് ഒരു കഷ്ടകാലം പിടിച്ച സമയത്തായി പോയി. മഴ നിമിത്തം എനിക്ക് കയറാൻ പറ്റുന്നില്ല. ദോ മോനെ ഒരു കുട വേണേ. ഇത് ബിൻസിയുടെ മോനാണ്. മഴയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുടയും കൊണ്ടൊക്കെ പാവം വന്ന് നിൽക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഒന്ന് പുള്ളിക്കാരി ഒന്ന് ആദ്യം കാണട്ടെ, അതിന് ശേഷം നമുക്ക് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാം. അപ്പം പോവാം മോനെ, ബാ. വന്നു വന്നു മുന്നോട്ട് നടന്നു. എവിടെയാണ്?
ആരാ ഇത്? എന്തോ പറയുന്നുണ്ട്.
ശ്ശെ, എന്തോ പറയാനാന്ന് പറഞ്ഞേ.
എനിക്ക് കണ്ടല്ലോ, ഒത്തിരി സന്തോഷം.
ഞങ്ങൾ വന്നതൊരു വല്ലാത്തൊരു ഭയങ്കര മഴ, ഒരു രക്ഷയുമില്ലാത്ത മഴയായി പോയി.
ഒരു മഴ ഭയങ്കരമായി.
കണ്ടോ ബെൻസി കിടക്കുന്ന സ്ഥലം കണ്ടോ? ആ വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. അതിനെങ്ങനെ ഇത് തന്നെത്താനെ പോന്നാണോ? ആഹാ, ബെൻസി, ബെൻസിക്ക് ഞാൻ കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മോളെവിടെ പോയി?
എനിക്ക് ഭയങ്കര എനിക്ക് ഒത്തിരി സന്തോഷമായി ചേച്ചി.
ആയിക്കോട്ടെ, എനിക്കും സന്തോഷമായി കണ്ടതിൽ. ഇവിടം വരെ വന്ന് കാണാൻ പറ്റിയല്ലോ. പിന്നെ നമ്മുടെ ആൾക്കാരൊക്കെ ബിൻസിയുടെ കാര്യങ്ങളെല്ലാം തിരക്കിക്കൊണ്ടിരിക്കുകയാണ്.
തിരക്കുന്നുണ്ട്.
ഉം കണ്ടോ എങ്ങനെ ഇരുന്ന ആളാണ് നോക്ക്.
എന്റെ ചേച്ചി എൻ്റെ അടുത്ത് വന്നു കേട്ടോ. ചേച്ചി വാക്ക് പാലിച്ച് ഒരു ഫോൺ കോളിലൂടെ ആ ചേച്ചി പരിചയപ്പെടുന്നു.
ശരിയാ, നമ്മളൊരു ഫോൺ കോൾ വഴിയാണ് പരിചയപ്പെട്ടത്. അപ്പം സംസാരത്തിൽ നിന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം എങ്ങനെയായിരുന്നു എന്നുള്ള അവസ്ഥ എന്നുള്ളത്. അപ്പൊ എനിക്ക് കാണണമെന്നൊരാഗ്രഹം തോന്നി, ഞാൻ വന്ന്. പുള്ളിക്കാരിക്കും എന്നെ കാണണമെന്ന് ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ബിൻസിയുടെ മോള്. അന്ന് സാനി കാണിച്ചില്ല. കാണിക്കാത്തതിന് വേറെ പ്രത്യേക കാരണം ഉണ്ടായിരുന്നു. അന്ന് സാനിക്ക് വിഷമം കൊണ്ട് സാനി കാണിക്കായിരുന്നു. ഇന്ന് ഞാൻ അവരുടെ അനുവാദത്തോടു കൂടി കൊച്ചിനെ കൂടെ കാണിക്കുകയാണ്. എത്ര പഠിക്കുന്നുമല്ല?
നാലില്.
നാലിൽ പഠിക്കാനുള്ള സ്മാർട്ടാണ്. മോക്കൊരു കാര്യം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്, നോക്ക്.
Thank you.
അതെന്താ നോക്കിക്കേ, അത് ഏത് ടൈപ്പാണെന്നറിയാമോ?
അതെനിക്കറിയത്തില്ല.
ഇത് കണ്ടിട്ടുണ്ടോ? എല്ലാ കളേഴ്സും ഉണ്ട്. ഓപ്പൺ ചെയ്യൂ. ഇതാ, നീ എന്താ വേണം?
ഇഷ്ടായോ?
ആ.
സന്തോഷമായോ? അത് നിന്റെ മുഖത്ത് അറിയാനുണ്ട്.
പിന്നെ എനിക്ക് അറിഞ്ഞൂടാ എന്തൊക്കെ വാങ്ങിക്കണമെന്നൊന്നും എനിക്കറിഞ്ഞൂടല്ലോ.
ചേച്ചി ഇത് തന്നെ ധാരാളം.
പെൻസിലാണ് ഈ പറഞ്ഞ പോലെ ആൺകൊച്ചിനാണ് ഒന്നും ആരും ഒന്നും കൊണ്ടില്ലാത്തത്. പാവം, എല്ലാം പെൺകൊച്ചിന് തന്നെയാണ്. ഓട്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചേക്കാനല്ല, കലക്കി കുടി. ഇവിടെ വെക്കട്ടെ, ഇവിടെ വെക്കട്ടെ. മക്കളത് അടച്ചോ. ബാ, എന്തിനു വെളി നിൽക്കുന്നേ? ഷെടോ, അത് സാരല്ല, ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് നിൽക്കാം.
എല്ലാവർക്കും കൂടെ നിൽക്കാനുള്ള സ്ഥലമില്ല അതിന്റെ.
ഇത് ബിൻസിയുടെ ഹസ്ബൻഡാണ്. പേരെന്തായിരുന്നു?
ജയൻ.
ജയൻ. ഇത് മോൻ. മോന്റെ പേരെന്താ മോനെ?
ആദിത്യ.
ഏ, ആദിത്യൻ.
ആദിത്യ.
മോളുടെ പേര്?
ആരാധ്യ എ.
ഏ, ആരാധ്യ.
ആരാധ്യ എ.
എൻ ഏ എല്ലാം അങ്ങ് ചേർത്തൊക്കെ പറയുകയാണങ്ങ്. ഹോർലിക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ മോന് കാനഡയിൽ നിന്ന് കൊണ്ടുവന്നൊരു സംഭവമാണ്. ഇത് അല്ലല്ല, ബിൻസി കുടിക്കണ്ടെന്ന് പറഞ്ഞേ. ബിൻസി കുടിക്കരുത്, കാരണം ഷുഗർ ഇല്ലല്ലോ. ആ, ഇത് കുടിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര മധുരമാണ്. ഇത് മോനാണ്. ഇത് പാലിനകത്തില്ലേലും വെള്ളം, നമ്മുടെ ചൂടുവെള്ളമില്ലേ, അതിനകത്ത് കലക്കി കുടിക്കണ്ട. എല്ലാം കൂടി ഉള്ള ഒരു ടൈപ്പാണിത്. പാലില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടുപേർ കൂടാണേ, ഒരാൾക്ക് മാത്രമല്ല. എന്നാ ഇതിരിക്കട്ടെ.
ആ
ഇതെന്തോ നോക്ക്, ചാർലിയുടെ സോപ്പ്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് നിനക്കാണ് കലക്കി കുടിക്കാനായിട്ടുള്ള. പിന്നെ ഇത് എല്ലാവരും കൂടെ കഴിക്കരുത്. ഇതാണ്, ഇത് അമ്മയ്ക്ക് അമ്മയ്ക്ക് അങ്ങനെ വേറൊന്നും കഴിക്കാൻ പറ്റൂലല്ലോ മോളെ.
അങ്ങനെ കേട്ടെ.
ആ, അതൊക്കെ ആകുമ്പോഴേ പാലിനകത്തൊക്കെ കുടിക്കാമല്ലോ. അപ്പം ഞാനൊരു ചെറിയ സഹായമായിട്ടാണ് എത്തിയേക്കുന്നത്. ഇനിയും വേണം കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് പോകാനായിട്ട്. കല്ലിൻ്റെ മണ്ടയിലാണ് ഇത് വെച്ചേക്കുന്നത്.
അല്ല, വെള്ളം കയറി എല്ലാം ഇതായി പോകും.
വെള്ളം കയറി പോയേനെ.
ഓ, അവസ്ഥ കണ്ടോ? കട്ടിൽ വെച്ചേക്കുന്നുണ്ടോ? കല്ലിൻ്റെ മുകളിലായിട്ടാണ് വെച്ചേക്കുന്നത് കണ്ടോ? ഈ ഒരു അവസ്ഥയിലാണ് അവരുടെ ജീവിതം പോകുന്നത്. ഇപ്പം ഇപ്പം ട്രീറ്റ്മെന്റ് ഉണ്ടോ ബിൻസിക്ക്?
ഉണ്ട് ഉണ്ട്, തിരുവനന്തപുരത്തും ഉണ്ട്, പുഷ്പഗിരിയിലും ഉണ്ട്.
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണോ?
ആ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു രണ്ട് മാസം മുമ്പ് പുഷ്പഗിരിയിലായിരുന്നു.
അതില് ആ ഹാ അതില് മാറ്റം ഉണ്ടോ പിന്നെ ബിൻസിക്ക്?
മാറ്റം കുറച്ച് മാറ്റം വന്ന്.
ഉം എന്ത് ബിൻസിയുടെ കാലൊക്കെ കണ്ടോ, എല്ലാം പഴുത്തിരിക്കുകയാണല്ലേ?
ആണ്ടാ കുഞ്ഞാമ്പലിൻ്റെ അപ്പുറത്ത് വരല്.
ഈ വിരലോ? ഏത് വിരല?
അല്ല, അതാണ് ഉണ്ടോ ആണോ?
ഓ, ഇത്. ഓ, അപ്പൊ നല്ല വേദന കാണുമല്ലോ.
പോയി.
എന്ത് ചെയ്യുന്നത്?
അതിങ്ങനെ വേദന വരുമ്പോ ഇങ്ങനെ ഞെക്കി.
അമ്മയ്ക്ക് കൊടുക്കുകയാണോ? അത് ശരി. ഇതിപ്പോ എന്താ പറയുന്നത്, തന്നെ തന്നെ കരിയുമെന്നാണോ പറയുന്നത്? എന്താണ്?
മരുന്ന് കൊടുക്കും, അത് തന്നെ വന്ന് പഴു തന്നെ പഴുത്തിട്ട് തന്നെ അതങ്ങ് കരിയും.
കണ്ടില്ലേ ചേച്ചി?
ആ
ആണ്ട് ഈ വിരലിന്റെ തൂവുണ്ടോ?
അയ്യോ,
ദാണ്ട് മുട്ടിന്റെ തൂവുണ്ടോ?
ആ
ഈ മുട്ടിന്റെ
ചേട്ടാ, ഇതെന്ത് കഷ്ടമാണ് അല്ലേ? ഇതെന്തോ അല്ല, ഇപ്പൊ ബിൻസിയെ ഇപ്പം വയനാട്ടിൽ എവിടെ കൊണ്ടുവന്ന് പറഞ്ഞില്ലേ?
ആ പറഞ്ഞു. ആ
വിളിച്ചോ നിങ്ങള്?
ആ
വിളിച്ചായിരുന്നു.
അങ്ങനെ ഒന്ന് വിളിച്ചോ? രാ
ആ
ആ വിളിച്ചായിരുന്നു.
അപ്പൊ എന്താ പറഞ്ഞു?
പതിനൊന്നരക്കാ തുടങ്ങുന്നത്, മൂന്നര വരെ ഉണ്ട്.
ആ ആ
ആ സമയത്തിനുള്ളിൽ അവിടെ ചെന്നാൽ മതി, നമ്മളെ കാണ കാണാമെന്ന് പറഞ്ഞു വൈദ്യനെ.
ആ ആ അപ്പൊ കൊണ്ടുപോവാൻ കൊണ്ടുപോവാൻ തീരുമാനിച്ചോ?
കൊണ്ടുപോകാൻ തീരുമാനിച്ചു മേഡം.
ആ
പിന്നെ മേഡം വന്നിട്ട് ഒരു അഭിപ്രായം ചോദിച്ചു.
മേഡമോ?
ഓ സോറി, ചേച്ചി വന്നിട്ട് ഒരഭിപ്രായം ചോദിക്കണമെന്ന് വിചാരിച്ച്. പിന്നെ ഇതുകൂട്ട് കാണാൻ ഒന്ന് രണ്ട് പേരിങ്ങനെ വരുന്നെന്ന് പറഞ്ഞ് അവർ എപ്പോഴാ വരുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല.
ഉം ഉം
വരുന്ന കാണാൻ പറ്റും.
അവരെ നോക്കിക്കൊണ്ടിരുന്ന നമുക്ക് പോക്ക് നടക്കത്തില്ല.
അന്നേരം അന്നേരം അതെങ്ങനെ വേണം ചേച്ചി
അവരുടെ അടുത്ത് ഈ വിളിച്ചവരടുത്ത് പറയണം നമ്മൾ എന്നാ പോകുന്നെന്നുള്ളത് പറയണം. ഞാൻ തന്നെ ഇന്ന് എത്താൻ കാര്യം എന്തുകൊണ്ടെന്നറിയോ?
പോകുന്നത്?
നാളെ പോകുമെന്ന് പറഞ്ഞതുകൊണ്ടാ ഇന്ന് ഞാൻ എൻ്റെ പല കാര്യങ്ങളും നേരത്തെ ചെയ്തത്.
ആ ഞാൻ നാളെ ചേച്ചി നാളെ വൈകിട്ട് പോകാനാണ് ഞങ്ങളും തീരുമാനിച്ചിരുന്നത്.
ആ
അന്നേരം ഇങ്ങനെ ഒന്ന് ഏന തടൂരുന്ന്, ഒന്ന് മുതുകുളം ബ്ലോക്കിലെ ആരാണ്ടൊക്കെ കൂടെ, പിന്നെ ഒന്ന് കൊല്ലം എങ്ങാണ്ടാ ചേച്ചി.
ആ ആ ആ ഉം
അവർ മൂന്ന് പേര് മൂന്ന് കൂട്ടർ വരുന്നെന്ന് പറഞ്ഞു.
ഉം
ഇന്നലെ ഒരാൾ വന്ന് പുല്ലുകുളങ്ങരയിൽ നിന്ന് അവർ വന്നിട്ടൊരു ഹെൽത്ത് മിക്സ് തന്നിട്ട് പോയി.
ഉം ഉം
അത് കഴിക്ക് തുടർന്ന് അവർ അത് ആ പൊടി ഇവിടെ എത്തിക്കാമെന്ന് പറഞ്ഞു.
ഓ ശരി. ഇതല്ലേ?
ആ
ആ ഈ പൊടിയാണ് അവർ തന്നതല്ലേ?
ആ നമ്മൾ നാളെ വയനാട്ടിൽ പോവാ പോയില്ലെങ്കിൽ ശനിയാഴ്ച ഡോക്ടറെ അടുത്ത് പോകാൻ പോകണം.
നിങ്ങൾ അവിടെ പോകാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെയുള്ള ഡോക്ടറിനെങ്കിലും ഒന്ന് പോയി കാണാൻ ശ്രമിക്കേ.
അപ്പോൾ കാരണം കാരണം കണ്ടു വേദന സഹിക്കാൻ വയ്യ ചേച്ചി, എനിക്ക് വയ്യ.
അതെ അതെ അതെ, വേദന സഹിച്ചാണ് പുള്ളിക്കാരി ഇങ്ങനെ കിടക്കുന്നത്.
കൊള്ളാം, കരച്ചിലും കൂവലുമാ ചേച്ചി, അങ്ങ് കരച്ചിൽ തന്നെ.
ഇപ്പൊ ബിൻസി, ഈ കാല് ഇത് ഇങ്ങനെ ചേഞ്ച് ആയത് എങ്ങനെയാ? എപ്പോഴൊക്കെയാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത്?
ഈ ഒരു വർഷം കൊണ്ടായി ഈ അസുഖം കൂടിയപ്പോഴാണ് ഈ കളർ ഇത്ര ഇങ്ങനെ ആയത്.
ആ ആ ആ ആ കൈയെല്ലാം മട നൂക്കാൻ വയ്യാത്തൊരവസ്ഥ,
ഇല്ല, ഇത് തളർന്നു പോയി
അത് ഒരു ചലനവും ഇല്ല.
ചെറുതായിട്ട്.
ഇത്ര പോകും.
ഇത്ര ആണ്ടോ അത്ര.
ഉം. ഇത് ശരിക്കും എങ്ങനെയാണ് ഇത് ബാധിച്ചത്?
ബ്രെയിനിലെ ട്യൂമറായിരുന്നു ചേച്ചി, അത് പിറ്റ്യൂട്ടറിയിലായിരുന്നു ബ്രെയിനിൽ.
ആ ആ
അന്നേരം അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ചെയ്ത് അതിൻ്റെ ബാലൻസ്ഡായിട്ടാണ് ഈ സ്ക്ലീറോഡെർമ എന്ന് പറയുന്ന അസുഖം ഉണ്ടായത്.
ഉം ഉം
ഇതുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കിന് അങ്ങ് നശിപ്പിക്കുവാ എന്നെ.
തൊലിയൊക്കെ ഭയങ്കര കട്ടിയുണ്ടല്ലേ,
ഭയങ്കര കട്ടിയാ, പിടിച്ചാ
ഉം ഉം
പിടിക്കാനും നോക്കത്തില്ല.
കിട്ടത്തില്ല ചേച്ചി, പിടിച്ചാ
അയ്യോ, തൊലിയൊന്നുമില്ല, എല്ലാം അങ്ങ് പതുങ്ങി ആ പതുങ്ങിയിരിക്കുകയാണ്.
കട്ടി. ആ
അയ്യോ, കട്ടിയും കൂടി അല്ലേ?
ഇവിടെ ഒന്നും ഞരവ് കിട്ടത്തില്ല.
അയ്യോ, ഈ ഒരു ട്രീ ഈ രണ്ട് ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റ് ആണ് ഇവിടം
ആ
ആ
വരെ എത്തിച്ചത് അല്ലേ?
ട്രീറ്റ്മെൻറ്റ്, ആ രണ്ട് ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റ്
ആ
നമ്മൾ അറിയാൻ വയ്യാതെ ചെയ്ത് ചെയ്താണല്ലേ ഇവിടം വരെ
ഇതിനാ
അല്ല, മരുന്ന് കഴിച്ച് അതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് വന്നേ ഇത്.
എത്തുന്നത്.
ഈ മറ്റേ അസുഖം. ഇപ്പൊ ട്യൂമറല്ല കുഴപ്പം, ആ സൈഡ്
ആ,
ഇതിന് രണ്ടിനും
എഫക്റ്റായിട്ട്.
അതിനൊരു കുഴപ്പമില്ല, ഈ മറ്റു മരുന്നുകൾ കഴിച്ച് കുഴപ്പമായതാ.
ആ
രണ്ടിനും ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റത്തുള്ളൂ.
ഈ സാനി വന്ന് പോയതിനു ശേഷം മോനെ എങ്ങനെയുണ്ട്? ആൾക്കാരൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവരും സഹായങ്ങളൊക്കെ ഉണ്ട് ഉണ്ടല്ലേ?
ഉണ്ട്. ആ,
പിന്നെ മോൻ്റെ വിദ്യാഭ്യാസം എന്തോ ഒരു ആരോ
പത്ത് വരെ ഞാൻ പഠിച്ചപ്പോൾ പ്ലസ് വണ്ണിൽ പോകുന്നില്ല, ഒരു വർഷത്തേക്ക് പോകുന്നില്ല പറഞ്ഞിരുന്നായിരുന്നു അമ്മയുടെ അവസ്ഥ പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഒരു അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, മോൻ എങ്ങനെയും പഠിക്കാൻ പോ.
ആ കൊല്ലത്തുള്ളതാണോ ആ ചേച്ചി?
ആ ആ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, മോൻ പഠിക്കാൻ പോ, എന്തുവാ ചിലവെല്ലാം അമ്മ നോക്കിക്കോളാമെന്ന് പറഞ്ഞു.
ആ ഉം
അപ്പോൾ ഇന്ന് അക്ഷയ സെൻറ്ററിൽ പോയി ചെക്ക് ചെയ്യണം.
ഉം ആ ഫോൺ ഒട്ടും വൈകരുത്.
ആ.
കാര്യം വെച്ചാൽ വിദ്യാഭ്യാസം എന്തായാലും മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നീ ഉണ്ടെങ്കിലല്ലേ അവർക്കൂടെ ഒരു സഹായം ആകത്തുള്ളൂ. പഠിക്കാതെ നിന്ന് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? അതുമല്ല കൊച്ചു ചെറുക്കനല്ലേ, അല്ലേ? അവനിപ്പോഴേ പഠിക്കാതിരുന്നാൽ അവസ്ഥ എന്തായിരിക്കും?
പഠിക്കാൻ ആന്ന്
പിന്നെ എന്ത് ജോലിയാ പുള്ളി?
ഏട്ടൻ മരം വെട്ടാനും ഏത് ജോലി ആര് വിളിക്കുന്നു അതിനങ്ങ് പോകും.
എന്ത് ജോലി കിട്ടിയാലും പുള്ളി ചെയ്യും. പക്ഷെ ഇതാണ് ഒരു അവസ്ഥ, പുള്ളിക്കാരുടെ അവസ്ഥ ഇതാണ്. അവർക്ക് ഇട്ടിട്ട് പോകാനും വയ്യ. ആഹാരമൊക്കെ ഇപ്പോഴും എങ്ങനെയാണ് കൊടുക്കുന്നത്? ലിക്വിഡ് അവന്
അത്
ഈ നല്ലോണം മിക്സിയിലിട്ട് അടിച്ച് ഞാൻ എവിടെയാണ് കൊടുക്കുന്നത്?
ഇനി എവിടെ കൊടുക്കുവാണങ്ങ്. ആപ്പിളും ഒക്കെ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒരു ജ്യൂസാക്കിയേ അങ്ങ് കൊടുക്കുക.
ഒരുപാട് കൊടുക്കാനും പറ്റത്തില്ല,
അവന്
അതും പറ്റൂലേ?
ഛർദിച്ചങ്ങൾ
ഒത്തിരി പറ്റത്തില്ല, കുറച്ച്.
ഒത്തിരി ഒന്നും പറ്റത്തില്ല, കുറച്ചേ കുറേശ്ശെ ആഹാരം.
ഇത് കണ്ടോ, കഴുത്തിലാണ് പുള്ളിക്കാർക്ക് ഇഞ്ചക്ഷൻ എല്ലാം എല്ലാം കൊടുത്തിട്ടേക്കുന്നത്. അങ്ങനെ വെയിനൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് ആകെ കിട്ടുന്ന വെയിൻ എന്ന് പറഞ്ഞാൽ ഈ ഭാഗമാണ്. അതുകൊണ്ടാണ് അവർ ഈ കഴുത്തിലെല്ലാം കംപ്ലീറ്റും കുത്തിയിട്ടേക്കുന്നത്. കണ്ടോ? ഉണ്ട്. ഇന്നെന്ത് കഴിച്ചു?
ഇന്ന് ഇച്ചിരി ചോറ് ഉച്ചയ്ക്ക് ഏട്ടൻ ഉടച്ച് വാരി തന്നു.
ഈ ചോറിൻ്റെ കൂടെ നമുക്ക് വേറെ കറികൾ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ?
മുരിങ്ങയിലക്കറിയോ അല്ലെ എരിവില്ലാതെ മീനോ മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ട് എണ്ണയ്ക്കകത്തൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടി അത് ഇച്ചിരി തരാം.
ആ ആ ആ അതാണ് കുടിക്കുന്നല്ലേ?
അതിങ്ങനെ ഞെവടി ഇച്ചിരി ഉള്ളല്ല, ഇച്ചിരി ആ ഇച്ചിരിയേ കഴിക്കാൻ പറ്റൂ.
ആ ആ
പിന്നെ വൈകിട്ട് ഏട്ടന് ജോലി ഉണ്ടെങ്കിൽ ജ്യൂസ് മേടിച്ചുകൊണ്ട് തരും.
ഉം.
ഒരു മണി ഒന്ന് കൂട്ടി
എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ? ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
ആരേലും വരും സഹായത്തിന്.
ഭയങ്കര.
ബോച്ചെ സാറോ സുരേഷ് ഗോപി സാറോ ഒന്ന് ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടൊന്ന് സഹായത്തിനെത്തിയ ഞങ്ങൾ കുടുംബം രക്ഷപ്പെട്ടേനെ, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുൾപ്പെടെ.
ആ
ആരെങ്കിലും ദയവ് തോന്നി ബോച്ചെ സാർ ഒരു ഷോപ്പിട്ട് തരുമോ, സുരേഷ് ഗോപി സാറിനെ ഞങ്ങളുടെ ഈ അവസ്ഥയൊന്ന് അറിയിക്കുകയോ ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു. നേരിട്ട് കണ്ടല്ലോ. ഇനിയും വിശ്വാസമാകാത്തവർക്ക് വീഡിയോ കോൾ ചെയ്യാം. എൻ്റെ നമ്പർ ചേച്ചി കൊടുക്കും.
തീർച്ചയായിട്ടും ഞാൻ നമ്പർ കൊടുക്കാം. അതല്ല രസം, ഈ സാനി വീഡിയോ എടുത്തോണ്ട് പോയതിന് ശേഷം കുറേ ആൾക്കാർ പുള്ളിക്കാരിയെ നേരിട്ട് വിളിക്കും, ഈ അസുഖം ശരിയാണോ എന്നറിയാനായിട്ട് ഇല്ലേ?
ആ നേരിട്ട്
കൈ കാണിച്ചു കൊടുക്കണം, കാല് കാണിച്ചു കൊടുക്കണം, അങ്ങനെ അല്ലേ?
ആ വിളിക്കും.
ആ അങ്ങനെ അവർക്കൊരു സംശയമാണ് ഇതൊക്കെ ഒറിജിനൽ ആണോ എന്നുള്ളത്.
ആണുങ്ങളാ ചേച്ചി, ആണുങ്ങള് എല്ലാരും ഇല്ല, എല്ലാരും സത്യമാണോന്നറിയാൻ വിളിക്കും.
ഉം ഉം
അല്ലാതെ രണ്ടുപേരാണ് വിളിച്ചിട്ട് കാല് കാണീര് കൈ കാണീര് എന്നൊക്കെ പറയുന്നത്.
അല്ല, നമ്മളിപ്പം അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ കാണിക്കേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി ഇപ്പം ഞങ്ങളായാലും ശരി കംപ്ലീറ്റ് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ സാനിയാന്നേലും കംപ്ലീറ്റ് എടുത്ത് കാണിച്ചിട്ടുണ്ട്, അതിലൊരു കള്ളത്തരവും ഇല്ലല്ലോ.
ആ ആ ഇല്ല
അപ്പൊ വീണ്ടും ഇനി കാ
പേടിക്കണ്ട, വെള്ളം.
ആ ശരി.
അപ്പൊ ഇനിയും വന്ന് കാണണമെന്നുള്ളവർക്ക് വീഡിയോ കോൾ ചെയ്ത് ഇനിയും കാണിക്കേണ്ട കാര്യമില്ല. കാരണം നേരിട്ട് വന്ന് കാണാൻ പറ, അതല്ലേ നല്ലത് അല്ലേ?
പിന്നല്ലേ.
ആ പിന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് കാല് കാണണം, കൈ കാണണം, മുഖം കാണണം, അങ്ങനെ കുറേ ഒന്ന് രണ്ട് പേര് അങ്ങനെ അതിൻ്റെ അടുത്ത് കുറച്ച് വേറെ രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ദേവി അത് ഇങ്ങനെയുള്ള
പിന്നെ എൻ്റെ ചേട്ട ചേച്ചിമാരുടെ നമ്പർ കൊടുക്കാനെന്ന് ഞാൻ പറഞ്ഞു. ചേട്ടന്മാരുടെ തരാം, അല്ല ചേച്ചിമാരുടെ കൊടുക്കാനെന്ന് പറഞ്ഞ്
ഉണ്ട്. ഈ ഒരു അവസരത്തിലും കുറെ നല്ല ഞരമ്പ് രോഗികളുണ്ട് എന്നുള്ളതാണ് രസം.
ഞാൻ പറഞ്ഞു.
അല്ലെങ്കിൽ ആരെങ്കിലും ഈ ഈ കൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനത്തെ വർത്തമാനം പറയുമോ? എന്താ മനുഷ്യരെന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര അതിശയമായി പോയി.
ചേ ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, പിന്നെ ചേച്ചിമാരുടെ നമ്പർ ഞാൻ പറഞ്ഞു ചേട്ടന്മാരുടെ തരാം, അല്ല ചേച്ചിമാരോട് സംസാരിക്കട്ടെ.
ഉം ഏത് ചേച്ചിമാരടുത്ത്?
എൻ്റെ എൻ്റെ രണ്ട് ചേച്ചി,
ഓ, ഈ പുള്ളിക്കാരിക്ക് രണ്ട് ചേച്ചി ചേച്ചിമാരുണ്ട്. ഇത് ഏറ്റവും ഇളയതാണ് പെൺകൊച്ച്.
ആ അവരുടെ നമ്പർ കൊടുക്കുക.
ആ ഇവര് മൂന്ന് പേരാണ് ഇല്ലേ?
ഏറ്റവും ഇളയതാണ് ഞാൻ.
ഏറ്റവും ഇളയതാണ് ഈ അവസ്ഥയിൽ കിടക്കുന്നത്. ഈ വേറെ ആരൊക്കെ സഹായിക്കാനുണ്ട് നമ്മളെ?
സേവാഭാരതിക്കാർ സഹായമുണ്ട് അവരുടെ.
ആ ആ വേറെ രാഷ്ട്രീയക്കാർ അങ്ങനെ ആരെങ്കിലും സഹായത്തിന് വല്ലതും വന്നോ?
പിന്നെ ഇതുവരെ അങ്ങനെ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടാരും വന്നിട്ടില്ല.
ആ ആ അത് ശരി. അപ്പൊ അവരെയൊക്കെ ഇനി അടുത്ത സഹ അടുത്ത ഒരു തെരഞ്ഞെടുപ്പോടുകൂടി എത്തും, പേടിക്കണ്ട.
ആ
എന്തായാലും പുള്ളിക്കാരിക്ക് നല്ല വേദന എടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ടി അത് എല്ലാം അമക്കി വെച്ചോണ്ടിരിക്കുകയാണ്.
അത് സാരമില്ല ചേച്ചി. അത് ചേച്ചിയൊക്കെ വന്നാലും ഇല്ലേലും ഞാൻ തിന്നേണ്ട വേദനയാ.
അപ്പോൾ ബിൻസിയെ സഹായിക്കാൻ മനസ്സുള്ളവർ ഞാൻ അതിൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ നേരിട്ട് തന്നെ സഹായം കൊടുക്കുക. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ അക്കൗണ്ട് നമ്പർ ഗൂഗിൾ പേ തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഗൂഗിൾ പേ ഞാൻ തരില്ല, കാരണം വെച്ചാൽ എനിക്കല്ല അത് ആവശ്യം, ആവശ്യമുള്ള ബിൻസിക്കാണ് ആവശ്യം, അർഹതയുള്ള കൈക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി അക്കൗണ്ട് നമ്പർ ഞാൻ ഇടാം, എന്തായാലും നിങ്ങൾ നമ്മുടെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. കാര്യം വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ളത് കൊടുത്ത് ആ അക്കൗണ്ടിലേക്ക് ഒന്നിട്ട് ആ കുടുംബത്തെ ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇവിടെ വന്നിട്ട് അത് അത് ഒന്നാവേ വയ്യാതിരിക്കുന്നു, അതിന് വേദന വേദന തിന്ന് തിന്നിരിക്കുന്നു, അതിൻ്റെ കൂടെ വന്ന് ഞാനും കൂടി സങ്കടം കാണിച്ചിട്ട് കഥയില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ വയ്യാതെ കിടക്കുന്നവരുടെ അടുത്ത് പോയിട്ട് ഈ അവരോടൊപ്പം ഇരുന്ന് സങ്കടപ്പെടുകയും കരയുകയും ചെയ്തിട്ട് കഥയില്ല. നമ്മൾ ആ നിൽക്കുന്ന സമയം ഒന്ന് ഇച്ചിരി ഹാപ്പി ആക്കിയിട്ട് പോവുക, അതാണ് ഞാൻ ചെയ്യാൻ പോയത്.
ഞാൻ ചേച്ചിയെ കണ്ടതേ ഞാൻ സന്തോഷവതിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ വേദന പോലും ഞാൻ മറന്നു പോവാ.
Thank you. അങ്ങനെ നമ്മൾ എവിടെ പോയാലും അങ്ങനെ വേണം ചെയ്യാനായിട്ട്. എന്നെ കണ്ട് തൃപ്തിയായാ?
ആ ഞാൻ ഒരിക്കൽ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ചേച്ചി വരുമെന്ന് പറഞ്ഞിട്ട് പോലും.
ആൾക്ക് എന്നെ അങ്ങ് കാണാൻ കൊതിച്ച് കൊതിച്ച് നിൽക്കുകയായിരുന്നു. എല്ലാം തൊലിയായിരിക്കുകയാണ് കണ്ടോ, ഇവിടെ എല്ലാം അസ്ഥിയാണ്. ഈ വലിയ മഴയത്ത് ഇവരുടെ ഏതാണ്ട് ഈ തുണികളൊക്കെ കണ്ടോ, നോക്കൂ, ഇവിടെ എല്ലാം ഒഴുകി നടന്ന ഒഴുകിപ്പോയതാണ്. എല്ലാം കഴുകിയെടുത്ത് ആ പാത്രത്തിനകത്ത് കയറ്റി വെച്ചേക്കാണ് അവർ. നമ്മൾ സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരെ സഹായിക്കുക, എനിക്കത്രേ പറയാനുള്ളൂ.